ഈ വിഷച്ചെടി കണ്ടാൽ ഉടൻ നശിപ്പിച്ചു കളയുക. അമേരിക്ക ഇന്ത്യക്ക് തന്ന ഒരു മുട്ടൻ പണിയാണ് ഈ അധിനിവേശ സസ്യം. പുഷ്പിക്കുന്ന ഈ ചെടിയിൽ ഏകദേശം 100-ലധികം രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്നതായാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ വിഷച്ചെടിയുടെ അലർജി കാരണം ബുദ്ധിമുട്ടുന്നവരോട് ഡോക്ടർമാർ ആവശ്യപ്പെടുന്നത് ആ പ്രദേശത്തു നിന്നും മാറി താമസിക്കാനാണ്. മനുഷ്യരിൽ അലർജിക്കും ശ്വാസകോശ രോഗങ്ങൾക്കും കാരണമാകുന്ന ഈ അധിനിവേശ സസ്യത്തിന്റെ പേര് parthenium എന്നാണ്. പണ്ട് ഇന്ത്യ പട്ടിണി കിടന്നപ്പോൾ അമേരിക്കൻ കോൺഗ്രസ് മുൻകൈയെടുത്ത് ഒരു വലിയ ക്വാണ്ടിറ്റി ഗോതമ്പ് അവർ ഇന്ത്യക്ക് സൗജന്യമായി നൽകി. അതോടൊപ്പം അറിഞ്ഞോ അറിയാതെയോ parthenium വിത്തുകളും നമ്മുടെ ഇന്ത്യയിലെത്തി. അമേരിക്ക അറിഞ്ഞു നൽകിയതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് പിന്നെ അനേക ലക്ഷം ഇന്ത്യൻ കർഷകരെ കണ്ണീര് കുടിപ്പിച്ചു. parthenium ഒരിക്കൽ പടർന്നു പിടിച്ചാൽ പിന്നെ നശിപ്പിക്കാൻ സാധ്യമല്ല. parthenium മുളക്കുന്നത് ഇടതൂർന്ന ഇലകളായാണ്. അതുകൊണ്ട് തന്നെ താഴെ വളരുന്ന നമ്മുടെ ചെടികളെയും പുല്ലുകളെയും സൂര്യപ്രകാശം നിഷേധിച്ച് കൊല്ലുന്നു. അതിനുശേഷം ചെറിയ ശാഖകളായി വളർന്നാണ് പൂവിടുന്നത്. പൂവിട്ട് വിത്ത് വളർന്ന് പാറിപ്പറന്ന് മുളച്ചാൽ പിന്നെ ആ പ്രദേശം മുഴുവൻ ഈ അധിനിവേശ വിഷച്ചെടി കീഴടക്കും. അതുകൊണ്ട് നമ്മുടെ പ്രദേശങ്ങളിൽ ഈ ചെടി കണ്ടാൽ ഉടൻ പിഴുതുമാറ്റി നമുക്ക് നമ്മുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാം. ഇതുപോലുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനായി നമ്മുടെ പേജസ് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. Thanks for watching.